ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല അലയ്യ കുന്തു ഷഫീഅഹു യൗമൽ ഖിയാമ, എൻ്റെ മേലാരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ കുന്തു ഷഫീഅഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ അവനക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സ്വലാത്ത് കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ പല നേട്ടങ്ങളും ഉണ്ട്. സ്വലാത്തിൻ്റെ നേട്ടത്തിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുക എന്നുള്ളത്. നാളെ ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും ബന്ധമുള്ളത് കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഏത് ലക്ഷ്യത്തിൻ്റെയും മുന്നിൽ സ്വലാത്തുണ്ടായാൽ, അതായത് ഏത് ലക്ഷ്യം വെച്ചും സ്വലാത്ത് ചൊല്ലിയാൽ ആവശ്യങ്ങൾ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ അത് വലിയ കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.